Hello, അപ്പൊ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
അപ്പോ ഇന്നത്തെ വീഡിയോ ഒരു ചാലഞ്ച് വീഡിയോ ആണ്, who knows me better challenge. അപ്പോ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മൾ പല വീഡിയോസിലും അത് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഞാൻ പറയാം. ഒന്നാമത്തെ റൂള്, ഞാനിപ്പോ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, എക്സാമ്പിൾ ആണ്ടാ, എന്താണ് എന്റെ പേര്? അപ്പോ നിങ്ങൾ എക്സാമ്പിൾ, അപ്പോ നിങ്ങൾ നിങ്ങളുടെ പേര് വിളിച്ച് പറയണം.
ഏ ഏ
നീ എന്ത് തേങ്ങയാടി പറയുന്നത്?
I mean ആ ക്വസ്റ്റ്യൻ ആർക്കാണ് അറിയാവുന്നത്?
എന്ത്?
അപ്പൊ അവര് മീൻസ് ഞാൻ പറയാം എന്റെ പേരെന്താണ്, അപ്പൊ അല്ല എന്ന് പറഞ്ഞിട്ട് നിനക്കാണ് ആൻസർ പറയാനുള്ള അവസരം, ചാൻസ്.
ആ ചാൻസ് പറയാം. ആ ഓക്കെ, ആ ഓക്കെ
ഓക്കെ, അതുപോലെ നിങ്ങളുടെ പേര് വേണം നിങ്ങൾ ആദ്യം മൈൻഡിൽ വെച്ചിരിക്കാൻ പറയാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
അപ്പൊ അതാണ് ഒന്നാമത്തെ റൂള്. രണ്ടാമത്തെ റൂള്, പേര് വിളിച്ച് 5 സെക്കൻഡിനുള്ള ഉത്തരം പറഞ്ഞിരിക്കണം, അല്ലെങ്കിൽ മൈനസ് പോയിന്റ് ഉണ്ട്.
ദൈവമേ, നീറ്റ് എക്സാമിന് പോലും ഉണ്ടാവില്ല ഇത്ര ഇത്ര റൂൾസ്.
അതാണ് ഓക്കെ, അതാണ് രണ്ടാമത്തെ റൂള്. അതവിടെ ഒരാളിരിക്കണത് ചിരിക്കുന്നത്. മൂന്നാമത്തെ റൂൾ എന്താ വെച്ച് കഴിഞ്ഞാല് തെറ്റുത്തരം പറയുന്നവർക്ക് മൈനസ് മാർക്ക് ഉണ്ട്.
ശുഭം ശുഭം.
ശുഭദിനം.
ശുഭം. അപ്പോ ഇതൊക്കെയാണ് മൂന്ന് റൂൾസ്. അപ്പൊ നമുക്ക് ഒട്ടും ലേറ്റ് ആക്കാത്ത വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അവരവരുടെ പേര് പറയാൻ വേണ്ടിയിട്ട് നോക്കി നിന്നോ. ഇപ്പോഴത്തെ കറന്റ് സബ്സ്ക്രൈബേഴ്സ് കൗണ്ട്
അല്ല.
പറ.
തമ്പുരാനറിയാ.
1
എനിക്ക് അവസരണ്ടാ
നിക്ക് നിക്ക്.
2
അവൾക്ക് കിട്ടി.
നിക്ക് നിക്ക്. 108
2 3
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
4
8 8 108.
ഞാൻ ഉണ്ട്, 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 ഉണ്ട്.
5 100.
ഞാൻ പറയാം, ഞാൻ പറയാം.
അല്ല, 308.
അല്ലല്ല, ഞാൻ പറയാം.
508. അല്ല, 308.
അല്ലല്ല, ഞാൻ പറയാം.
508.
ഒരു 700 ആയിരിക്കും.
700-യാ? നീ എന്നോട് ചോദിക്കണേ?
420.
ഇതാണ്
അല്ലെ 300 ഏത് കാലത്ത് അവള്. അപ്പൊ നമ്മൾക്ക് ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത് കെഫിക്കാണ്, ഒരു പോയിന്റ്
2022.
വിട്ടോർത്താണ് വിട്ടോർത്താണ്.
കിട്ടിയിരിക്കുന്നതാണ്.
ഞാൻ ഇന്നലെ കൂടി നോക്കിയത്.
അല്ലെങ്കിൽ -1 ഉണ്ട് കേട്ടാ.
അയ്യോ.
അപ്പൊ ഈ മാർക്ക് കിട്ടിയാൽ ഈ -1-ലേക്ക് പോവാം, മനസ്സിലായി?
എടേ, തോൽക്കില്ലടേ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ട്ടാ, ഇത് ശ്രദ്ധിച്ചിരുന്നോ? ഞാൻ പഠിക്കാൻ പോകുന്ന സ്ഥലം അല്ല, ആ സ്ഥലത്തില് കറക്റ്റ് ഞാൻ പഠിക്കാൻ പോകുന്ന സ്ഥലത്തിന്റെ പേര്.
കിട്ടിയാ?
അല്ല, ശ്ശേ.
ഞാൻ പറയാം, പറയാം. ബെങ്കുബെട്ട്.
ഇതെന്തുട്ടത്? പതുക്കെ
എനിക്കറിയില്ല.
പതുക്കെ, ഡീപ് ബ്രെത്ത്, പതുക്കെ, ഡീപ് ബ്രെത്ത്.
Okay, next question. അല്ല, ഒരു പോയിന്റ്.
അതൊക്കെ സാരം.
ഓക്കെ, ഇത് കുറച്ച് ക്ലീശ ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്.
കൃഷി.
എന്റെ കയ്യില് ഈ സാധനം കൊറേ ഉണ്ട്, പക്ഷെ എനിക്കത് ഉപകാരമില്ല, ഉപകാരമില്ല.
അല്ല അല്ല, വേണ്ട, കെഫി പറഞ്ഞോട്ടെ.
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. 1.
നിന്റെ നിക്കടേ.
സമയം.
2
എന്റെ കയ്യിൽ കൊറേ സാധനം ഉണ്ട്. ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞ.
3.
ക്വസ്റ്റ്യൻ പറ.
ആ, എന്റെ കയ്യില് ഈ സാധനം കൊറേ ഉണ്ട്, പക്ഷെ എനിക്ക് അതുകൊണ്ടൊരു ഉപകാരമില്ല.
കൊറേ ഉണ്ടോ?
ഞാൻ പറയാം ഡ്രസ്സാണ്.
വേണ്ട വേണ്ട, മൈനസ് മാർക്ക് ഉണ്ട് കേട്ടാ. പതിന് പറയാണ്ട് പറഞ്ഞു കഴിഞ്ഞാ.
ഡ്രസ്സാ?
1 2 3
ഡ്രസ്സോ? അല്ല, കുരുത്തക്കേട, ബുദ്ധിയില്ലായ്മ.
ഓ, അവന്റെ ഒരു തമാശ.
ആ ഡ്രസ്സ് ഇരിക്കട്ടെ, എനിക്കറിയാന്ന് പറഞ്ഞ.
4 5. തെറ്റുത്തരും. ലിപ്സ്റ്റിക്ക്.
ഓ ഓ, അത്ര തന്നെ.
പിന്നെ പോടി. ആ തന്നെ.
അതുകൊണ്ട് പക്ഷെ എനിക്ക് വലിയ ഉപകാരമൊന്നുമില്ലല്ലോ. അങ്ങനെ
ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്.
അങ്ങനെ അങ്ങനെ ആലോചിക്കണം. ഓക്കെ, അത് ഞാൻ പറഞ്ഞ ക്ലീശ ക്വസ്റ്റ്യൻ ഉണ്ടാ. രണ്ടുപേർക്കും പോയിന്റ് ഇല്ല. Fourth question, my favourite dress ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ഇടുന്നതാണ്.
അല്ല,
ഓക്കെ, പറ.
ജീൻസും ടോപ്പും. അല്ല, ഞാൻ പറഞ്ഞുതരാം.
തെറ്റ്. പറയ്.
ഫേവറേറ്റ് ഡ്രസ് അല്ലേ?
ആ,
ആ, നിനക്ക് ഏറ്റവും കൂടുതൽ അങ്ങനത്തോടല്ലേ ഇഷ്ടം? പക്ഷെ നീ ഏറ്റവും കൂടുതൽ ഇടാറുണ്ടെന്നാ.
തെറ്റ് പറയരുത് കേട്ടാ. ഇത് സമയം കൗണ്ട്.
ഫ്രോക്കല്ലടാ.
1 2.
ഈ വന്നപ്പോ ഇത് ഫ്രോക്കല്ലടാറ്.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
ഞാൻ ഫ്രോക്ക് ഇടാറ്. 3.
ജീൻസ് ടോപ്പും ഇരിക്കട്ടെ. പോണേ പോട്ടെ.
അര മാർക്ക് കൊടുക്കാം അവൾക്ക്.
ആ എന്താ? ആ
ജീൻസ് കറക്റ്റ് ആണ്.
ഞാൻ പറയാം ടോപ്പ്.
ടോപ്പ് കൊറേ ടോപ്പ്.
ഇല്ല ഇല്ല, ഞാൻ പറയാം ടോപ്പ്. മറ്റേ പച്ച കളറിലുള്ളത്.
പച്ച
ആ മറ്റേ കട്ടില്ലടി, വീ കട്ടുള്ളത്.
പച്ച കോളറിന് ചുവന്ന മുത്ത് പിടിപ്പിച്ച പാർട്ടി വെയർ എടുക്കാനിടെ പറഞ്ഞത്.
അതൊന്നല്ല, ഞാൻ പറയാം.
അല്ലേ?
കൊറേ.
ജീൻസും ഓവർ സൈസ് ടീഷർട്ടും.
ഓ, അത് നീ
എടാ, ജീൻസും ടോപ്പും that's all, അത്ര മതി.
ശരി, അല്ലെങ്കിൽ പോയിന്റ്
ഓ
ഇരിക്കട്ടെ.
അല്ല, പോയിന്റ് കിട്ടില്ല. -1 കുറവുള്ള പോയിന്റ് ഇല്ല.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടത്തില്ല.
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഇത് കുറച്ച്
ക്ലീശയോ?
ക്ലീശ അല്ല, ഇത് ഒരു മാതിരി ക്വസ്റ്റ്യൻ ആണ്. എനിക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടോ?
താനൊന്നും മിണ്ടാതിരിക്കണ്ട.
ഉണ്ടെങ്കിൽ അയാളുടെ പേരെന്ത്?
അശ്ശേ, എനിക്കറിയില്ല.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
കണ്ടു.
പേര് പറ, പേര് പറ.
ബോയ് ഫ്രണ്ടോ?
കെഫി.
അതല്ല, ആ പേര് പറയാൻ പറ, സ്വന്തം പേര്.
അല്ല, ബോയ് ക്വസ്റ്റ്യൻസ് അല്ലേ, ബോയ് ഫ്രണ്ട് ഉണ്ടോ പറയണ്ടേ?
ആ, കിഫി പറയും.
പറഞ്ഞു, എനിക്കറിയില്ല.
ഉത്തരം പറ.
ആ കൊറേ നേരം തുടങ്ങി.
ഇല്ലില്ല, 5 സെക്കൻഡ്. അയ്യോ, അവളുടെ പേര് അങ്ങനെ പറയല്ലേ.
ഒന്ന്, രണ്ട്, മൂന്ന്.
2 3 4 5.
എനിക്കറിയില്ലടി.
ഇതിന്റെ മണ്ണക്കടയിൽ പറഞ്ഞ കെഫിയാണ്.
എനിക്ക് ബോയ് ഫ്രണ്ട് ഇല്ല ഗൈസ്, അത് സത്യം, നഗ്നമായ സത്യമാണ്. നോക്കണ്ട. പേര് പറഞ്ഞില്ലേ? ഇത് വിട്ടിട്ടാ ഒന്ന്.
ശ്ശെ.
നീ എന്തിനു പറഞ്ഞ?
ഇല്ലടാ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, my favourite food.
അല്ല,
അല്ലാണ് ഫുഡ്.
മറ്റേ സാധനം പഴംപൊരി.
അല്ലല്ല.
അല്ല, ബിരിയാണി.
Correct correct.
എന്നോടെ കാണി.
Next question.
Next.
Next.
ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ടാക്കിയ വർഷം. പേര് പറയണട്ടാ.
അല്ല
ആ പറഞ്ഞു.
എന്ന് പറയാൻ വന്നു, പക്ഷെ കെഫി പറഞ്ഞോട്ടെ.
മൈനസ് മാർക്ക് കൊടുക്ക.
നിങ്ങ ഞാൻ പറയാം.
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
നിക്ക് നിക്ക്, പേര് പറയണം.
കെഫിയ.
നിന്റെ മൈനസ് ആക്കട്ടെ.
അതെ, മനസ്സിലാക്കണം. ഞാൻ കാര്യം പറയട്ടെ, രണ്ടുപേരും ഞാൻ
കൊല്ലം കൊല്ലം പറഞ്ഞാ പോരെ?
കൊല്ലം കൊല്ലം.
ഞാൻ 2022.
കറക്റ്റ്.
ടെക്സ് എടി, നാലാം ക്ലാസ്സിൽ ബുദ്ധിയുള്ളത് അതുപോലെ.
മൈനസ് ഇട്ടാ.
നീ 20-ൽ തുടങ്ങിയേ?
ഞാൻ വെറുതെ
2 വർഷമായി ഗൈസ്.
പത്താം ക്ലാസ്സിലാ.
10-ാം ക്ലാസ് തുടങ്ങിയത് ഞാൻ. ആ 2 വർഷം കഴിഞ്ഞു, 2 വർഷം കഴിഞ്ഞു.
ആ, ഞാൻ കൊല്ലം വെച്ച് നോക്കിയത്.
ഇവരുള്ള കാരണം ഇപ്പൊ കുഴപ്പമില്ലാണ്ട് പച്ച പിടിച്ച് പോണു യൂട്യൂബ് ചാനല്.
Pushpa, Pushparaj.
Okay, ഇപ്പോ
ഇപ്പൊ എത്ര ക്വസ്റ്റിനാ?
എത്ര ക്വസ്റ്റ്യൻ ഉണ്ട് മൊത്തം?
7-ാമത്തെ ക്വസ്റ്റ്യൻ.
20-ല്ലേ? ശരി ശരിയാക്കില്ല, ശരിയാക്കിയ
ഓ.
Okay, next question.
കെഫിയാ വിട്ടുകൊടുക്ക്.
ആ.
നമ്മൾ 3 പേരും പോയ റീസെന്റ് ഷോപ്പിംഗ് ഡെസ്റ്റിനേഷൻ.
അല്ല, സ്റ്റുഡിയോ.
കറക്റ്റ്.
-1 പോയുള്ളു, പൂജയായി.
അതെ. ഓക്കെ, ഇപ്പൊ
വീണ്ടും അതിന് 10 എണ്ണം ഉണ്ടായിരുന്നു നിനക്ക്.
കുഴപ്പമില്ല, മൂന്നെണ്ണം.
തെറ്റിച്ചില്ലേ? ഓക്കെ, സ്റ്റുഡിയോയിലാണ് ഞങ്ങൾ ലാസ്റ്റ് പോയത്.
അതൊരുമിച്ച്.
അത് ഒരുമിച്ച് ഞാൻ പറഞ്ഞത്. Okay, next question, 9th question. My favourite gym exercise.
ഞാൻ പറയ, അല്ല അല്ല,
കെഫിയ.
ആ
ആ പറഞ്ഞു.
അയ്യോ, മറ്റേ മെഷീൻ കയറി നടക്കണതാണ്.
ഏതാ
മറ്റേ നടക്കണതില്ലേ?
ഏത് നോക്കണത് പറ.
എനിക്കൊരു പേരറിയില്ല.
ഏതാ ഉദ്ദേശിച്ചത് നീ?
ഞാൻ പറയട്ടെ,
മറ്റേ മെഷീനിന്റെ വെച്ചിങ്ങനെ നടക്കണതില്ലേടി?
ഏതാ?
അല്ല പറയാം,
ആ, അവൾക്ക് പേരറിയ, എനിക്ക് പേരറിയാത്തണ്ട്.
പേരറിയില്ല.
പിന്നെ
കെഫിയ പറഞ്ഞ ഉത്തരം തെറ്റാണ്.
അല്ല, ഞാൻ അയ്യോ അയ്യോ, ഞാൻ അല്ല പറയാം. ഞാൻ പറയാം, മറ്റേ സാധനല്ലേ, ഈ സാധനം ലിഫ്റ്റ് എടുക്കുന്നുണ്ടോ? വെയിറ്റ് എടുക്കുന്നത്.
Weight lifting. Weight lifting is my favourite exercise.
എടാ ഒന്നിട്.
ഓ, ആദ്യം ആ അല്ലെങ്കിൽ കെഫിയും 1-1.
ദൈവമേ, കട്ടക്ക് കട്ട.
ഇതൊക്കെ എന്ത്?
ആ, ഞാൻ വിചാരിച്ചു മിസ്സാക്കി guys.
Okay, next question. My date of birth.
Keffiyeh കെഫിയ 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 കെഫിയ.
ഞാൻ ഞാൻ അല്ല
13/11/2006.
Correct.
എടാ, അത് ട ട ട ട ഇങ്ങോട്ട് കാണാ.
ടട ടട ടട.
അല്ലെ ഇവളെക്കാൾ കൂടുതൽ നീ എന്നെ ഇവിടെ പഠിച്ചേക്കണ.
അതല്ല, ഞാൻ പറയാൻ
നെക്സ്റ്റ്, ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യണ ആപ്പ്.
അല്ല, ഇൻസ്റ്റാഗ്രാം. ഞാൻ എപ്പോഴും മെസ്സേജ് ആയിട്ടുണ്ട്.
ആണോ?
ഉണ്ട്, ഇല്ല, തല്ലി വീഴുന്നത്.
എന്തൊക്കെയാണ് നടക്കുന്നേ?
എന്നെ ഫോഴ്സ് ചെയ്ത് ഉത്തരം പറയിപ്പിക്കണോട്ടാ.
ഇത് ഇൻസ്റ്റാഗ്രാമാ, ഉറപ്പാ. ഞാൻ എപ്പ മെസ്സേജ് അയച്ചാലും 2 മിനിറ്റ് മെസ്സേജ് അയച്ചാലും അപ്പനെ വേണം.
ആ, കറക്റ്റാ.
പക്ഷെ വാട്സപ്പിലേ കാണും.
ഇൻസ്റ്റഗ്രാം.
ഇല്ല, അത്ര ലാഗ വാട്സപ്പ് അത്ര ഇല്ല.
വാട്സപ്പ് അധികം ഇല്ല, ലേഖ. ഞാൻ യൂട്യൂബ് ഉദ്ദേശിച്ചത് ഉത്തരം, പക്ഷെ ഇപ്പൊ ആലോചിച്ചതായിരുന്നു.
ആ, ഞാൻ യൂട്യൂബ് പറയാന്ന് വിചാരിച്ചാണ്.
ആലോചിച്ചത് ഇൻസ്റ്റഗ്രാം ആണ്. കറക്റ്റ് ആണ്.
എന്നോടേ
അതെ, ഓക്കെ, മാർക്ക് ഇട്ടു.
മാർക്കിട്.
മാർക്കിട്ടുണ്ട്. അയ്യോ, ഇപ്പഴും കട്ടയ്യട്ടോ ദൈവമേ.